ബേക്കൽ കോവളം ദേശീയ ജലപാത പദ്ധതിയുടെ ഭാഗമായി കോട്ടക്കടവിൽ പഴയ തൂക്കുപാലത്തിന് പകരം ഇരുമ്പ് പാലം നിർമ്മിക്കുന്നതിന്റെ പണികൾ അന്തിമഘട്ടത്തിൽ. കോട്ടക്കടവിൽ പാലമൊരുങ്ങുമ്പോൾ നമ്പ്യാർക്കൽ ഭാഗത്തും പുതിയ പാലമൊരുങ്ങും.
G Tech Computer Education, Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും 2024 ഏപ്രിൽ 4 മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact 7736100443.
കാലവർഷം ശക്തമാവുന്നതിനു മുൻപ് പണി തീർക്കുകയാണ് ലക്ഷ്യം. പുഴയുടെ സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെടാതിരിക്കാൻ ബണ്ടിന് അടിയിൽ പൈപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. 2006-ലാണ് തൂക്കുപാലം ഉദ്ഘാടനം ചെയ്തത്. ജലപാതയുടെ ഭാഗമായി നമ്പ്യാർക്കൽ ഭാഗത്ത് 370 മീറ്റർ പുതിയ പാലവും നിർമ്മിക്കുന്നുണ്ട്. രണ്ടാം ഘട്ടത്തിൽ അരയിപ്പാലവും പൊളിച്ചു പണിയും. അജാനൂർ, ബല്ല, ഹോസ്ദുർഗ്, കാഞ്ഞങ്ങാട് വില്ലേജുകളിലൂടെയാണ് കനാൽ കടന്നുപോകുക. കാരാട്ടുവയൽ, നെല്ലിക്കാട്ട്, അതിയാമ്പൂർ, വെള്ളായിപ്പാലം തുടങ്ങിയ റോഡുകളെ ജലപാത മുറിച്ചു കടക്കും. വിനോദസഞ്ചാരം ലക്ഷ്യമിട്ട് ജലപാതയുടെ സമാന്തരമായി റോഡും പണിയും. 1.40 കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. പാതയ്ക്ക് സമാന്തരമായി റോഡ് പണിയുന്നത് ടൂറിസം കൂടി ലക്ഷ്യമിട്ടാണ്. കൃത്രിമ ജലപാത കടന്നുപോകുന്ന കാരാട്ടുവയലിൽ ജനകീയ സമരവും ശക്തമാവുന്നുണ്ട്. ജയരാജ് കാഞ്ഞങ്ങാട്, news bureau, Kanhangad.